palestine ജനതയ്ക്ക് മേൽ യുദ്ധം തുടരുന്ന ഇസ്രയേലിന് വീണ്ടും ആയുധം നൽകി america. നിയമനിർമ്മാണ സഭയായ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് കോൺഗ്രസിൽ ചർച്ച ചെയ്യാതെയാണ് പ്രസിഡന്റ് ജോ ബൈഡൻ അടിയന്തരമായി ആയുധം നൽകാൻ തീരുമാനിച്ചത്. ഒരു മാസത്തിനിടെ ഇത് രണ്ടാം തവണയാണ് ഇസ്രയേലിന് മാരകശേഷിയുള്ള ആയുധങ്ങൾ നൽകുന്നത്. ഒരു മാസത്തിനുള്ളിൽ താൻ രണ്ടാമത്തെ അടിയന്തര തീരുമാനമെടുത്തതായി U S State Secretary Antony Blinken കോൺഗ്രസിനോട് പറഞ്ഞു. ഇസ്രയേലിന് നൂറ്റി നാൽപ്പത്തിയേഴ് ദശാംശം അഞ്ച് മില്യൺ ഡോളറിന്റെ ഉപകരണങ്ങളാണ് വിൽപ്പന നടത്തിയതെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വെള്ളിയാഴ്ച അറിയിച്ചു. ഇസ്രയേലിന്റെ അടിയന്തര ആവശ്യം മാനിച്ച് ആയുധം കൈമാറാൻ തന്റെ പ്രത്യേക അധികാരമുപയോഗിച്ച് തീരുമാനമെടുക്കുകയായിരുന്നുവെന്ന് ആന്റണി ബ്ലിങ്കൻ കോൺഗ്രസിനെ അറിയിച്ചു. ഇസ്രയേലിന്റെ സുരക്ഷയിൽ america പ്രതിജ്ഞാബദ്ധമാണ്. israel നേരിടുന്ന ഭീഷണികൾക്കെതിരെ സ്വയം പ്രതിരോധിക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കേണ്ടത് യു എസ് ദേശീയ താൽപര്യങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണെന്ന് ബ്ലിങ്കൻ പറഞ്ഞു. israel മുമ്പ് വാങ്ങിയ നൂറ്റി അൻപത്തിയഞ്ച് എം എം ഷെല്ലുകൾ പ്രവർത്തിപ്പിക്കാനാവശ്യമായ ഫ്യൂസ് ചാർജറുകൾ, പ്രൈമറുകൾ എന്നിവ ഉൾപ്പെടെയുള്ള അനുബന്ധ ഇനങ്ങളും america കൈമാറിയതിൽ ഉൾപ്പെടുന്നു. വിദേശ രാജ്യത്തിന് ആയുധ വിൽപ്പന നടത്തണമെങ്കിൽ അമേരിക്കൻ കോൺഗ്രസിന്റെ അംഗീകാരം ആവശ്യമാണ്. എന്നാൽ അടിയന്തര ആവശ്യം പരിഗണിച്ചാണ് അംഗീകാരത്തിന് കാത്തുനിൽക്കാതെ യു എസ് ശേഖരത്തിൽ നിന്ന് തന്നെ ആയുധങ്ങൾ നൽകുന്നത്. നൂറ്റിയാറ് മില്യൺ ഡോളറിലധികം വിലമതിക്കുന്ന പതിനാലായിരം റൗണ്ട് ടാങ്ക് വെടിമരുന്ന് ഇസ്രയേലിന് നൽകാൻ ബ്ലിങ്കൺ ഡിസംബർ ഒൻപതിന് സമാന രീതിയിൽ തീരുമാനമെടുത്തിരുന്നു. ഇത്തരത്തിൽ കോൺഗ്രസിൽ ചർച്ച ചെയ്യാതെ തീരുമാനമെടുക്കുന്നത് അമേരിക്കയിൽ അപൂർവമാണ്. ലോകമെങ്ങും പ്രതിഷേധമുയരുമ്പോഴും america വീണ്ടും ഇസ്രയേലിന് ആയുധം നൽകുന്നത് ആക്രമണം ശക്തമാക്കാനാണ് സഹായിക്കുകയെന്ന് ആക്ഷേപമുയർന്നു കഴിഞ്ഞിട്ടുമുണ്ട്. gaza പോലുള്ള ജനസാന്ദ്രതയേറിയ പ്രദേശത്ത് വ്യാപക നാശത്തിന് കാരണമാകുന്ന പീരങ്കി ഷെല്ലുകളായ നൂറ്റി അൻപത്തിയഞ്ച് M M one zero seven പ്രൊജക്ടലുകൾ israel വാങ്ങിയിട്ടുണ്ടെന്നാണ് report. അതേസമയം ഇസ്രയേലിന്റെ വംശഹത്യാ യുദ്ധത്തിന് പണം മുടക്കുന്നത് അമേരിക്കയാണെന്ന് hamas കുറ്റപ്പെടുത്തി. ഒക്ടോബർ ഏഴിന് ശേഷം israel ആക്രമണത്തിൽ gaza യിൽ ഇതുവരെ ഇരുപത്തിയൊന്നായിരത്തി അൻപത്തിയേഴ് പേർ കൊല്ലപ്പെടുകയും അൻപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് കണക്ക്. hamas ഇന്റെ ആക്രമണത്തിൽ ഇസ്രയേലിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരും കൊല്ലപ്പെട്ടു. മധ്യസ്ഥ രാജ്യങ്ങളുമായി ആശയവിനിമയം തുടരുന്നുണ്ടെങ്കിലും യുദ്ധം നിർത്താതെ ബന്ദി മോചന ചർച്ചയ്ക്കില്ലെന്ന നിലപാടിൽ ഉറച്ച hamas നേതൃത്വം. യുദ്ധം നീളുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിന് കൂടുതൽ ആയുധങ്ങൾ അനുവദിക്കുമെന്ന് പെന്റഗൺ നേരത്തെയും വ്യക്തമാക്കിയിരുന്നു. ഖാൻ യൂനിസ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ israel ആക്രമണം കടുപ്പിച്ചു. വെസ്റ്റ് ബാങ്കിലും അതിക്രമം രൂക്ഷമായി തുടരുകയാണ്. അടിയന്തര വെടിനിർത്തൽ വൈകരുതെന്ന് രക്ഷാസമിതിയിൽ യു എൻ സെക്രട്ടറി ജനറൽ ആവശ്യപ്പെട്ടു. ഇറാഖിലെ ഇർബിലിൽ യു എസ് ഇന്റലിജൻസ് കേന്ദ്രത്തിന് നേരെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് വിഭാഗം ആക്രമണം നടത്തി. ആക്രമണം അവസാനിപ്പിക്കാതെ ബന്ദി കൈമാറ്റ ചർച്ചയ്ക്ക് പ്രസക്തിയില്ലെന്ന് മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചതായി hamas നേതാവ് ഒസാമ ഹംദാൻ വ്യക്തമാക്കി. തടവുകാരെ സൈന്യം കൊലപ്പെടുത്തിയ നടപടി ഇസ്രയേലിനുള്ളിൽ രൂപപ്പെടുത്തിയ പ്രതിഷേധമാണ് നെതന്യാഹുവിനെ ചർച്ചയ്ക്ക് പ്രേരിപ്പിക്കുന്നത്. അതേസമയം ഖത്തർ, ഈജിപ്ത് ഉൾപ്പെടെ മധ്യസ്ഥ രാജ്യങ്ങൾ യാതൊരു സമ്മർദ്ദവും തങ്ങൾക്കുമേൽ നടത്തുന്നില്ലെന്നും hamas നേതാവ് പറഞ്ഞു. എന്നാൽ ബന്ദികളുടെ കൈമാറ്റത്തിന് ചില നിർദ്ദേശങ്ങൾ പരിഗണനയിലുണ്ടെന്ന് ബന്ധുക്കൾക്ക് മുമ്പാകെ നെതന്യാഹു അറിയിച്ചതായി israel മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഖാൻ യൂനീസിന് നേർക്ക് രാത്രി നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിരണ്ട് പേർ കൊല്ലപ്പെടുകയും gaza യുടെ വിവിധ ഭാഗങ്ങളിൽ നൂറോളം കേന്ദ്രങ്ങളിൽ ഇന്നലെ ആക്രമണം നടത്തിയെന്നും israel അറിയിച്ചു. ശക്തമായ ചെറുത്തുനിൽപ്പ് തുടരുന്നതായി അൽക്കസാം ബ്രിഗേഡും വ്യക്തമാക്കി. ഇറാഖിലെ ഇർബിലിൽ അമേരിക്കൻ സൈനിക താവളത്തോട് ചേർന്ന ഇന്റലിജൻസ് കേന്ദ്രത്തിനു നേർക്ക് ഡ്രോൺ ആക്രമണം നടത്തിയതായി ഇസ്ലാമിക് റെസിസ്റ്റൻസ് വിഭാഗം പറഞ്ഞു. ചെങ്കടലിൽ കപ്പലുകൾക്കെതിരായ നടപടിയുടെ പേരിൽ യമനെ ആക്രമിച്ചാൽ ശക്തമായ തിരിച്ചടിക്കുമെന്ന നിലപാടിലാണ് ഹൂതികൾ. യു എൻ രക്ഷാസമിതി ഇന്നലെ വീണ്ടും gaza യിലെ സ്ഥിതിഗതികളും പലസ്തീൻ പ്രശ്നവും ചർച്ച ചെയ്തു. യു എയുടെ ആവശ്യം മുൻനിർത്തിയാണ് യു എൻ ഇടപെടൽ. gaza യിൽ അടിയന്തര വെടിനിർത്തൽ അനിവാര്യമാണെന്ന് യു എൻ സെക്രട്ടറി ജനറൽ പറഞ്ഞു. വെസ്റ്റ് ബാങ്കിലും അതിക്രമങ്ങൾ ഉടനടി അവസാനിപ്പിക്കണമെന്നും വിവിധ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. gaza യിലെ israel ക്രൂരതകൾക്കെതിരെ ഹർജി അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഫയലിൽ സ്വീകരിച്ചു. ഇതിന് മുൻകൈയെടുത്ത ദക്ഷിണാഫ്രിക്കയെ israel നേതൃത്വം വിമർശിച്ചു. News desk Kerala Kaumudi.